Hello dear friends, എല്ലാവർക്കും സീരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ എന്തായിരുന്നു എൻ്റെ പേര്? ഞങ്ങൾ ആദിയോഗി ചിക്കബല്ലാപൂരിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല അടിപൊളി ട്രാഫിക്കാണ്. ഞാൻ, അപർണ, പിന്നെ ദേ പുറകിൽ അവര് ദേ പാറുക്കുട്ടനുണ്ട്, നീ ഇതുണ്ട്, അളിയനുണ്ട്, എല്ലാവരും ഉണ്ട്. പാറുക്കുട്ടനല്ലേ എന്തോ പറയണമെന്ന് പറഞ്ഞത്? പറഞ്ഞോ പാറുക്കുട്ട, ഉറക്കെ പറ.
Welcome to my YouTube channel എന്ന് പറഞ്ഞു.
Welcome to my YouTube channel.
ആ,
Subscribe for my channel.
Subscribe for my channel.
നമ്മളെവിടെ പോവാന്ന് ഉറക്കെ പറഞ്ഞേ.
Adiyogi statue കാണാൻ പോകും.
ഓക്കെ, അപ്പം നമ്മൾ ആദിയോഗിയുടെ സ്റ്റാച്ചു കാണാൻ പോകണേ. നമ്മൾ ഇന്നാളൊന്ന് പോയായിരുന്നു, പക്ഷെ അന്ന് പോയിട്ട് ഞങ്ങൾക്ക് രാത്രിയായി ചെന്നപ്പം. ഇന്നും അതേമാതിരി തന്നെ ആവുമെന്നാണ് തോന്നുന്നത്.
പറഞ്ഞേ ഉണ്ട്.
ഫ്രണ്ടിൽ നല്ല കട്ട ട്രാഫിക്കാണ് കാണുന്നത്, നല്ല അടിപൊളി ട്രാഫിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്കുണ്ട്. ഞങ്ങൾ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോഴും ഇതേമാതിരി എന്താ പറയുക, ഇതേ പോയിട്ട് 8 മണിയായപ്പോഴാണ് കറക്റ്റ് ചെന്നത്. അവിടെ ചെന്ന് ലേസർ ഷോ കാണാൻ വേണ്ടി പോയതാണ്, അന്ന് കാണാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം. പാർക്കുട്ടൻ എന്താ പറയാനുള്ളത്? പറ പാറുക്കുട്ടാ, ഇവിടെ നോക്കി പറ. പറയണമെന്നൊക്കെ എന്തോ പറഞ്ഞ് ഭയങ്കരമായിട്ടിരുന്ന ആളാണ്, ഫ്രണ്ടിലോട്ടൊക്കെ ഓടി വന്നാണ്. ക്യാമറ കണ്ടപ്പോ ഒന്നും പറയാനില്ലടാ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്ക് കേട്ടോ. ഇത് കണ്ടില്ലേ, 8 മിനിറ്റ് ആണ് ബ്ലോക്കിൻ്റെ അകത്ത് കാട്ടുന്നത്.
നമ്മളെല്ലാരെയും കൂടെ കണ്ടുകൊണ്ട് പോയതാണ്. ഉണ്ണിക്കുട്ടൻ
അവിടെ നല്ല വെട്ടമുണ്ട്.
ഇങ്ങനെ വരുന്നവർക്ക് നമ്മൾ പൈസ കൊടുക്കണം.
ആ പാവങ്ങള്.
എന്താണ് പറയുന്നത്?
അല്ല, ഇങ്ങനെ അവർക്ക് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ആരും ജോലിയൊന്നും കൊടുക്കുകയല്ലോ.
അവർക്ക് ജോലി കൊടുക്കും.
അതിപ്പോ ഇവിടെ കൂടെ ഒരു എന്താ പറയുക, ഒരാൾ പൈസ മേടിക്കാൻ വേണ്ടി വന്നിട്ടോ, ട്രാൻസ്ജെൻഡർ പൈസ മേടിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ അതിന്റെ കാര്യം കേട്ടോ പറഞ്ഞു, അല്ല നീ ഇത് പറഞ്ഞത്. ഒക്കെ എന്താണെങ്കിലും നോക്കാം, എത്ര സമയം ഇവിടെ വെയിറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും മുന്നോട്ട് പോയി നോക്കാം.
നിങ്ങളെനിക്ക്
ഇപ്പൊ ഞങ്ങള് MG റോഡിനടുത്തെത്താറായി.
ജീവനുള്ള ചട്ടക്കാരല്ല.
അത്യാവശ്യം നല്ല ട്രാഫിക് ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അവർക്ക്
ഏകദേശം 71 കിലോമീറ്റർ ഇനി ബാലൻസും ഉണ്ട്. ഇത് റൈറ്റ് സൈഡിൽ കാണുന്നത് മെട്രോയുടെ അണ്ടർഗ്രൗണ്ട് മെട്രോ പോകുന്നതിന്റെ പണിതുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ തൊട്ടപ്പുറം കാണുന്ന എന്താ മിലിറ്ററിയുടെ ഏരിയ ആണ്. അതുകൊണ്ട് നല്ല പച്ചപ്പ് കാര്യങ്ങൾ മരങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട്. നല്ല ട്രാഫിക്കാ. പാറുക്കുട്ടാ എങ്ങനെയുണ്ട് പാറുക്കുട്ടാ ട്രാഫിക്കൊക്കെ? ഭയങ്കര ട്രാഫിക്കാ അല്ലേ? എന്തായാലും ഞങ്ങൾ മുമ്പോട്ട് പോയി നോക്കട്ടെ. അവിടെ സിഗ്നൽ വീണിട്ടുണ്ട്.
എന്തെങ്കിലും ഒന്ന് കാണാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വീക്കെൻഡ്സിൽ ഒരിക്കലും വരരുത്. വീക്ക് ഡേയ്സിൽ മാത്രം വരിക.
അതെ, ഞങ്ങൾ ഫൈനലി ഞങ്ങൾ ഇപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയത്. ഭയങ്കര വണ്ടി തിരക്കും കാര്യങ്ങളെല്ലാം ആയിട്ട് അവസാനം നമ്മൾ തന്നെ അവിടുത്തെ വണ്ടിയുടെ വോളണ്ടിയർ കാര്യങ്ങളായിട്ട് തന്നെ വണ്ടി മാറ്റിയിടാനും ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വണ്ടി മാറ്റേണ്ടത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം വണ്ടികളൊക്കെ പോണതിൻ്റെ ഇത്. ഞങ്ങൾ എന്നിട്ട് ഇതാ അവിടെ ഒരു സ്ഥലത്ത് ഞങ്ങൾ വണ്ടി കയറ്റി പാർക്ക് ചെയ്തു. അതുകൊണ്ടല്ലേ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാട്ടോ. ഇപ്പം ഞങ്ങൾ ഏതായാലും ജസ്റ്റ് ഇവിടം വരെ വന്നതല്ലേ, ഏതായാലും അത് ആദിയോഗിനൊന്ന് കണ്ടുപോകാന്ന് വെച്ചു. ഇതാ കാണുന്നതാണ് ആദിയോഗി. അപർണേ, രണ്ടാമത്തെ ടൈം വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് അപർണേ?
അയ്യോ ഭയങ്കര തിരക്ക്, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇതേ
പോയി.
ഓ എന്റെ ദൈവം.
ആദിയോഗിനെ കാണണം എന്ന് പറഞ്ഞ വന്ന ആളാട്ടോ ഈ കാണുന്നത്. ആദിയോഗിനെ കണ്ടോ പാർക്കുഞ്ഞേ? എങ്ങനെയുണ്ട്?
Super.
സൂപ്പറാണോ?
ആദിയോഗിയുടെ തലയിൽ എന്താ ഇരിക്കുന്നേ?
ട്രാഫിക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Clip, moon clip.
ആദിയോഗിയുടെ തലയിൽ മൂൺ ക്ലിപ്പ് ഉണ്ട്.
മൂൺ ക്ലിപ്പാണോ വച്ചേക്കുന്നത് ആദിയോഗിയുടെ തലയില്?
യാ യാ.
അപ്പൊ എനിക്ക് പറയാനുള്ളതിൻ്റെ അകത്ത് ഒരിക്കലും നിങ്ങള് ശനി ഞായർ പിന്നെ അവധി ദിവസങ്ങളിൽ ഇതിന്റെ പരിസരത്തോട്ട് പോലും വന്നേക്കരുത്. വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ അമ്മാതിരി ട്രാഫിക് തിരക്ക് കാര്യങ്ങളെല്ലാം ആണ് കേട്ടോ. അവിടെയൊക്കെ ആ വണ്ടിയെല്ലാം കയറ്റം കയറാൻ വേണ്ടി പാർക്കിങ്ങിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി എല്ലാ വണ്ടികളും കയറി വന്ന് ഓരോരുത്തരും വന്ന് മുഴുവൻ മുഴുവൻ എന്താ പറയുക മുഴുവൻ ബ്ലോക്കാക്കി വിട്ടു. പിന്നെ അവിടെ ക്ലച്ച് കത്തിയതിൻ്റെ മണം കാരണം നമുക്ക് അവിടെ നിൽക്കാൻ പോലും പറ്റിയല്ലായിരുന്നു. അമ്മാതിരി രീതിയിലുള്ള സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഏതായാലും ഞങ്ങള് അത് അവിടെ കാണുന്ന ആദിയോഗിനെ ഒന്ന് ഇവിടം വരെ വന്നല്ലേ എന്നോർത്ത് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അത് തന്നെയല്ല, നമ്മൾ ഇപ്പോഴേ തന്നെ ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ്. ഭയങ്കര ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ് ആ വഴിയിൽ. ഇതാ അങ്ങ് ദൂരെ ആ വഴി കൂടെ ഇങ്ങനെ പോകുന്ന എല്ലാം മൊത്തം വണ്ടികൾ കയറി പോകുന്ന കേട്ടോ. ഇവിടെ ഒരു സൈസ് മഞ്ഞപ്പൂക്കൾ നിൽക്കുന്നുണ്ടോ നമ്മുടെ ഈ പറമ്പിക്കൂടെ ഒക്കെ നിൽക്കുന്നത്. അത് ഒത്തിരി ഇതാ ഇങ്ങനെ മുഴുവൻ നട്ട് പിടിച്ച് വെച്ചേക്കുന്നുണ്ടോ. ഈ കാണുന്ന മുഴുവൻ ആ ചെടിയാണ് നിൽക്കുന്നത് കണ്ടോ, മൊത്തം ആ ചെടിയാട്ടോ. ചന്ദ്രൻ്റെ ഇതുള്ളത് ആദിയോഗിയുടെ തലയിലുള്ള ചന്ദ്രക്കലയും അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ ശരിക്കുള്ള ചന്ദ്രനും നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, അതാണല്ലേ. രാത്രി ആയതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. എന്താണെങ്കിലും നല്ലൊരു ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടി. പിന്നെ അവിടുന്ന് ആ ലൈറ്റ് വരുന്നതിൻ്റെയും പിന്നെ ഇത്രയും ഇതൊക്കെ ആയതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു മൈതാനം കേട്ടോ. ഭയങ്കര വലിയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് കുറേ കൺസ്ട്രക്ഷൻ, അവിടെയൊക്കെ കാണുന്ന പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തോട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെന്ന് പറയുന്ന പാർക്കിംഗ് ഏരിയ. പാർക്കിംഗ് ഏരിയയിലത്തെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഒട്ടും ഓർഗനൈസ്ഡ് അല്ലെന്ന് തന്നെ വേണം നമുക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പാർക്ക് പ്ലസിൻ്റെ നമ്മുടെ ഫാസ്ടാഗ് റീഡ് ചെയ്യുന്ന മാതിരി അതേ രീതിയിൽ തന്നെ ഫാസ്ടാഗിൽ നിന്ന് പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കട്ടാവും. പിന്നെ നമ്മളിവിടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മുടെ റിസ്കിൽ എവിടെയെങ്കിലും വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തോളുക. ആരെന്ത് ചെയ്തിട്ട് പോയി കഴിഞ്ഞാലും ഒന്നും ഒരു ഇതൊന്നും കാണത്തില്ല. പിന്നെ അതേപോലെ തന്നെ വണ്ടിയൊക്കെ ഏതുവഴിയാണ് നമുക്ക് ഇറങ്ങിപ്പോകാൻ പോലും സ്ഥലമൊന്നും ചിലപ്പോൾ കാണത്തില്ല. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോടെ ഇതിലേക്കൂടെയൊക്കെ ഇറക്കിക്കൊണ്ട് കുത്തിക്കയറ്റി എവിടെയൊക്കെ കൊണ്ട് പാർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബെറ്റർ ഇതിൻ്റെ അപ്പുറം അടുത്ത സ്ഥലത്ത് അങ്ങനെ കൊണ്ട് വണ്ടി ഇട്ട് അവിടെ നിന്ന് വല്ല ഓട്ടോറിക്ഷ വിളിച്ച് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ കൂടാതെ മറ്റേ AC-യുടെ ലോ ഫ്ലോർ ബസ്സൊക്കെ ഇങ്ങോട്ട് സർവീസ് നടത്തുന്നുണ്ട് താഴെ നിന്ന്. അപ്പം എന്താണെങ്കിലും നല്ല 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 തിരക്കായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ വരാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ശനി ഞായർ പിന്നെ അവധി ദിവസങ്ങളിലൊന്നും ഒരിക്കലും ഈ പരിസരത്തോട്ട് പോലും വന്നേക്കരുത്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടുപോകും നിങ്ങൾ. അമ്മാതിരി ട്രാഫിക് ആയിരിക്കും തിരിച്ചു പോകാനാണെങ്കിൽ. നിങ്ങൾ നേരത്തെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടെ തന്നെ നിങ്ങൾക്ക് തിരിച്ചിറങ്ങി പോകാൻ വേണ്ടി ഒത്തിരി സമയം വേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഏകദേശം ഞങ്ങളവിടെ 7:45 അടുത്തായപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ വന്നു. ഞങ്ങൾക്ക് താഴത്തോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. കാരണം അമ്മാതിരി ട്രാഫിക് ആയിരുന്നുകൊണ്ട് ഇവിടുന്ന് വണ്ടികളെല്ലാം തിരിച്ചിറങ്ങി പോകുന്നതുകൊണ്ട് നല്ല ട്രാഫിക് ആയിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റാണ്ടിരുന്നതാണ്.
എന്താ ഈ കാണുന്നതാണ് ഒരു തൃശ്ശൂലം വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇതാ ഇവിടെ ഒരു കാളയുടെ ഇതും വെച്ചിട്ടുണ്ട് കേട്ടോ. ആദിയുടെ മുന്നിൽ തന്നെയായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെ അവരെ അങ്ങോട്ട് ആരും കയറി പോകുന്നില്ല, അവരവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്കാരൊന്നും കയറ്റി വിടില്ലെന്ന് തോന്നുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണുന്നത് അവിടെ കാണുന്ന ഒരു അമ്പലം കേട്ടോ. ശിവൻ്റെ ഒരു ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്. ഈ തൃശ്ശൂലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് മുഴുവൻ മെറ്റൽ പീസാണ്. കാളേനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് സിമെൻറ്റ് പീസിലാട്ടോ. പിന്നെ ഈ പ്രൊജക്ഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ലൈറ്റ് കാണുന്നതും ഇതിൻ്റെ അകത്തുനിന്നും പിന്നെ ഇതിൻ്റെ അകത്തുനിന്നുമാണ് ആ LED projection വന്നിട്ട് ആദിയോഗിയിൽ ഓരോരോ കളറായിട്ട് വരുന്നത്. ഞങ്ങളിവിടെ കുറേ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് കുറേ ഫോട്ടോ ഇവിടെ ഈ കാണുന്ന നന്ദിയുടെ പുറകിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പാറുക്കുട്ടി അവിടെ കിടന്ന് എന്തോ ഭയങ്കര ബഹളമാണ് കേട്ടോ. പിന്നെ എൻ്റെ ഈ പുറകിലെ ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ശിവലിംഗത്തിൻ്റെ ഒരു പ്രതിഷ്ഠ. അവിടെ കുറച്ച് നാഗങ്ങളുടെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ അതിനകത്തോട്ട് സൂം ചെയ്ത് വീഡിയോ എടുക്കണമെന്ന് അവർ പറഞ്ഞായിരുന്നു. പിന്നെ അതേപോലെ ദേ എൻ്റെ പുറകിൽ ദാ കാണുന്ന തൃശ്ശൂരം കണ്ടോ, അത് മുഴുവൻ നല്ല അടിപൊളിയുണ്ട് സംഭവം. നമ്മൾ കാണുന്നവരുന്നുണ്ട്, അത്യാവശ്യം നല്ല പടുകൂട്ടുന്ന സാധനം തന്നെയാണ് കേട്ടോ കാണുന്നത്. ആ ഭരണിയും പാറുക്കുട്ടിയും കൂടെ പോകുന്നതുണ്ടോ ഈ കാണുന്നത്. അവർ മുഴുവൻ ഇവിടെ മുഴുവൻ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് ഇനി വാഷ് ചെയ്യാൻ പോകാന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വിടത്തില്ല കേട്ടോ. അവരങ്ങോട്ട് ആരെയും കയറ്റി വിടത്തില്ല. അതാ ഇതാണ് അമ്പലം. ആരങ്ങോട്ട് കയറ്റി വിടത്തില്ല. ഇത് കയറി കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇത്
സൂപ്പർ, നല്ലൊരു വൈബാണ്. പക്ഷേ വീക്കെൻഡ്സിൽ വരരുത്. അടിപൊളി സ്ഥലം.
പാറുക്കുട്ട കണ്ടിട്ട് എന്നാടാ പറയാനുള്ളേ? അതിൻ്റെ അകത്തോട്ട് കയറ്റി വിടില്ല. പിന്നെ ഇപ്പൊ എന്നാ ചെയ്യുന്നേ? പാറു മേളിൽ കയറി പോകണമെന്ന് പറഞ്ഞ ഭയങ്കര ഇതാണ് കേട്ടോ. അപർണേ
പാറുക്കുട്ടി ഇതേ എലിഫന്റിനെ നോക്കി.
എന്താ പറയാനുള്ളത് കണ്ടിട്ട്, ഇവിടെ കണ്ടിട്ട്?
നേരത്തെ തന്നെയായിരുന്നു, തിരക്കില്ലാത്ത തന്നെയായിരുന്നു, എല്ലാം കഴിഞ്ഞു.
അപ്പോൾ എന്താ ഇങ്ങനെയാണ് അവിടെ ആ ലേസർ പ്രൊജക്ഷൻ വരുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ അത് കാണാനായിട്ട്. നമുക്കത് ഇതുവരെയായിട്ട് ശരിക്കും കാണാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ LED screen കാണിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്, നിങ്ങളും കൂടി ഒന്ന് കാണട്ടെ എന്ന് ഓർത്ത്. നല്ല അടിപൊളി ലുക്കാട്ടോ അത് കാണാൻ വേണ്ടി. പിന്നെ ദാ ഈ കാണുന്നത് അവിടെ യോഗേശ്വര ലിംഗ എന്ന് പറയുന്ന അതിൻ്റെ ഉള്ളിലുള്ള ആ പ്രതിഷ്ഠയാണ് കാണുന്ന അമ്പലത്തിനുള്ളിലെ.
അപ്പം ഞങ്ങൾ ആദിയോഗിനെ കണ്ടിട്ട് തിരിച്ചവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾ അല്ലാതെ നോർമലായിട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എസ്പെഷ്യലി കാണേണ്ടതെന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ആ പ്രൊജക്ഷൻ മാപ്പിംഗ്, ആ LED projection വരുന്നതാണ് നമ്മൾ കാണുന്നുള്ളത്. പക്ഷേ നമ്മൾ 2 തവണ വന്നപ്പോഴും 2 തവണ നമുക്കത് കാണാൻ പറ്റില്ല. 2 തവണ ട്രാഫിക് കാരണം നമുക്കത് മിസ്സായി. അപ്പം ഞങ്ങൾ എന്താണെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾക്കൊരു 2.5 മണിക്കൂറത്തെ യാത്രയുണ്ട് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകാൻ വേണ്ടി. ഞങ്ങൾ കൊണ്ട് കുറേ ഫോട്ടോഗ്രാഫ്സ് കാര്യങ്ങളൊക്കെ എടുത്തു. നിങ്ങൾ ഇവിടെ വരുന്ന ആൾക്കാരോട് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുമ്പോൾ മാക്സിമം ഒരു 7 മണിക്ക് മുന്നേ തന്നെ വരാനിവിടെ ശ്രമിക്കാം. പിന്നെ അതേപോലെ തന്നെ വീക്കെൻഡ്സിൽ സാറ്റർഡേ സൺഡേയിൽ ഒരിക്കലും നിങ്ങളിവിടെ വരരുത്. അതേപോലെ തന്നെ അവധി ദിവസങ്ങളിൽ ഇവിടെ വരരുത്. വന്നു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. പിന്നെ പാർക്കിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ശോകമാണ്, അത് നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുക. അപ്പം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.